കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. ശൈത്യ അനുമോളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ആ കോർണറിലുള്ള സോഫയിലിരുന്നുകൊണ്ട് ആദിലെടുത്തും നൂറെടുത്തും പറയുന്നുണ്ട് കേട്ടോ. ഇവർ പറയുന്നത് അനുമോൾക്ക് ഒരു കടവും ഇല്ല, ഒരു ഫിനാൻഷ്യൽ ലൈബിലിറ്റീസും ഇല്ല, അവൾ വെറുതെയാണ് ഇതൊക്കെ പറയുന്നത്. അവൾ പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം ഒക്കെ പി ആർ കൊടുത്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അവൾക്ക് ഒരു ബാധ്യതയുമില്ല. മാത്രമല്ല അവൾക്ക് ഒരുപാട് സ്ഥലങ്ങളും വാങ്ങി അവൾ ഇട്ടിട്ടുണ്ടെന്ന്. ഇതൊക്കെ വീടിനകത്ത് കയറി പറയേണ്ട ഒരാവശ്യം ഒന്നാമതായിട്ട് ശൈത്യക്കില്ല. അഥവാ അനുമോൾ കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ശൈത്യക്ക് എന്താണ് പ്രശ്നം? ആ കുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതായിരിക്കാം. എന്നാൽ ഫിനാൻഷ്യൽ ലൈബിലിറ്റീസ് ഒന്നുമില്ല, ഇത് വെറുതെയാണ് അനുമോള് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യ എത്തിയിട്ടുണ്ടായിരുന്നു. ശൈത്യ അത് മറ്റുള്ളവരോട് പറയും, വളരെ പതുക്കെയാണ് പറയുന്നത്. എത്ര പതുക്കെ പറഞ്ഞാലും ക്യാമറകൾ കാണും, മൈക്കുകളിലൂടെ പ്രേക്ഷകർ അത് കേൾക്കുകയും ചെയ്യും. എന്നാൽ അനുമോളുടെ ഫാമിലി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവരുടെ വീടിൻ്റെ ലോണിൻ്റെ പേപ്പറും അതുപോലെ കാറിൻ്റെ ലോണിൻ്റെ പേപ്പറും എല്ലാം സ്റ്റാറ്റസ് ഇട്ട് ഇട്ട് പ്രേക്ഷകരെ കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കേട്ടോ അവരെത്തി നിൽക്കുന്നത്. നമുക്ക് ഇത്രത്തോളം കടബാധ്യതയുണ്ടെന്ന് നമ്മൾ ഒരുപക്ഷെ ഭൂരിപക്ഷം ആൾക്കാരും അത് മറ്റുള്ളവരെ അറിയിക്കാൻ താല്പര്യം കാണിക്കാറില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മാത്രം ഒതുങ്ങട്ടെ എന്നാണ് പലരും ആഗ്രഹിക്കാറ്. മറ്റുള്ള ലൈബിലിറ്റീസ് പലപ്പോഴും കാണിക്കാനായിട്ട് ആരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അല്ലേ. അതുപോലും ഇപ്പോൾ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കാണിക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ ശൈത്യ കാരണം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ശൈത്യക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. വെറുതെ എന്തിനാ ഒരു ഫാമിലിനെ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്? പത്ത് മുപ്പത് ലക്ഷത്തിന്റെ വീടിന്റെ ബാധ്യതയും പിന്നെ അതുപോലെ കാറിന്റെ ബാധ്യതയും അതിന്റെ എല്ലാ പേപ്പേഴ്സ് സഹിതം തെളിവ് സഹിതമാണ് കേട്ടോ അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നത്. ഒരു അനുമോളെ മാത്രമല്ല ശൈത്യ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഫാമിലിയെ കൂടി നാണം കെടുത്തുന്ന രീതിയിൽ അവരെ കൂടി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ശൈത്യയുടെ ആ ഒരു പ്രവർത്തികൾ പോയിരിക്കുന്നത്. ശൈത്യയും അനുമോളും ഓരോ ടീമിന് തന്നെ പി ആർ കൊടുത്തു. പക്ഷേ ശൈത്യ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു. അനുമോൾ ഇപ്പോൾ അത് നൂറ് ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു ദേഷ്യം ശൈത്യയ്ക്ക് ഉണ്ടാകും. നിവിനൊഴിച്ച് ബാക്കി എല്ലാവരും പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പി ആർ കൊടുത്തോണ്ട് മാത്രം വീടിനകത്ത് നിൽക്കാൻ കഴിയില്ല. പി ആർ കൊടുത്തിട്ടും BiggBoss വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർ വീടിനകത്തൊന്നും ചെയ്തിട്ടില്ല. പി ആർ കൊടുത്തു പോയിട്ടും വീടിനകത്ത് എന്തെങ്കിലുമൊക്കെ കളിക്കുക, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുക, പ്രേക്ഷകരുടെ മനസ്സിൽ ഇമോഷണലി കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കുക, അതാണ് ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പറ്റാത്തവർ വീട്ടിൽ നിന്ന് പുറത്താവും. ഒരുപാട് പി ആർ കൊടുത്തു വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ശൈത്യ ഞാൻ പറയുന്നുണ്ട്, എത്ര രൂപയാണ് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയിരിക്കുന്നതെന്ന്. എന്തിനാ കൊടുക്കാൻ നിന്നത്? പൈസയും പോയി വീട്ടിൽ നിൽക്കാനും പറ്റില്ല. ആ ഒരു സങ്കടമാണ് ശൈത്യ ഇപ്പം അത് ലൈവിലാണെങ്കിലും പൊട്ടിത്തെറിച്ച ആ രംഗമൊക്കെ വന്നത്. അനുമോളുടെ ഫാമിലിക്ക് ലൈബിലിറ്റീസ് ഇല്ല എന്നുള്ള കാര്യം അവിടെ ശൈത്യക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് ആ ഒരു പേപ്പർ വരെ തെളിവായിട്ട് ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് എന്തിനാണ് ആ ഫാമിലിയെ കൂടി ശൈത്യ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഇട്ട് കൊടുത്തത്? എഡ്യൂക്കേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണല്ലോ ശൈത്യ. ശൈത്യയുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു ചീപ്പായിട്ടുള്ള ഒരു പ്രവണതയൊന്നും പാടില്ലായിരുന്നു. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ. പറഞ്ഞത് പറഞ്ഞു, ചെയ്തത് ചെയ്തു. ഇനിയിപ്പോൾ അതിന് പിന്നിൽ വരുന്ന കാര്യങ്ങളൊക്കെ അനുഭവിക്കുക എന്നല്ലാതെ എന്ത് പറയാനാ. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാ സംഭവിക്കാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.